അസ്സലാമു അലൈക്കും. Adhi Fashionന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി റെഡ് മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. അതായത് പക്കാ സോഫ്റ്റ് മസിൽ എന്നൊക്കെ പറയില്ലേ, അതിങ്ങനെ കുഴഞ്ഞു കിടക്കുന്ന പാറ്റേൺ അറിയില്ല. നമ്മളിത് ഒരുപാട് പാറ്റേൺ നമ്മൾ ഇതുപോലത്തെ വിറ്റിട്ടുണ്ട്. നമ്മൾ അത്യാവശ്യം നമ്മൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതേ മോഡൽ തന്നെയാണ്, സെയിം ബ്രാൻഡഡ് പാറ്റേൺ തന്നെ വരുന്നത്. 2695 രൂപ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണ് അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമാണ് ലൈക്ക് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിട്ടാണ്. നല്ല നല്ല വീഡിയോസ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ട് ഇപ്പം ഇൻഷാ അല്ലാഹ് മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തോട്ടാ. പിന്നെ നമ്മൾ 10K ആയതിന്റെ ഒരു സന്തോഷം എന്നൊക്കെ പറയുന്നത് നമ്മൾ കേക്കൊക്കെ മേടിച്ച് ഉഷാറായിട്ടെന്നൊക്കെ മുറിച്ച് എല്ലാവർക്കൊക്കെ കൊടുത്ത് മിഠായും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു സന്തോഷം. നമുക്കത് നിങ്ങൾ തന്ന ഒരു സന്തോഷമാണ്. അത് നമ്മളെല്ലാവർക്കും എത്തിക്കുക എന്നുള്ളതിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാഹ് അതൊക്കെ എന്തായാലും സക്സസ് ആയിട്ട് നടന്ന് ഇൻഷാ അല്ലാഹ്. അപ്പൊ എന്തായാലും സെറ്റ് അല്ലേ? അപ്പൊ നമുക്ക് ഇന്നിപ്പോ കാണിക്കാൻ പോകുന്ന പാറ്റേൺ എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ള പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൂപ്പർ മെറ്റീരിയലാണ് കാണിക്കുന്നത്. കിടിലം പീസ് എന്നൊക്കെ കിടിലം പീസ്. ഇതിന്റെ ബാക്കിലേക്ക് എടുക്കുന്നത് നിങ്ങൾക്ക് അത്ര കുറച്ച് ലോങ്ങുള്ള കാരണം നിങ്ങൾക്ക് എന്തില്ല വല്ലാണ്ടിട്ട് പിടുത്തം കിട്ടില്ല. എന്തായാലും ഞാനിത് ലാസ്റ്റ് കാണിച്ചു തരാം. ഡിസ്പ്ലേ എന്താണെന്നുള്ള ലാസ്റ്റ് കാണിച്ചു തരാം. തന്നെയാണ് സാധനം. ഡിസ്പ്ലേ വെറൈറ്റി ആയിട്ട് കാണിച്ചു തരാം. അപ്പൊ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ, പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ എന്ത് ചെയ്യുക, എനിക്ക് അയച്ചു തന്നാൽ മതി. വീട്ടിലേക്ക് എത്തുന്ന രീതിയിൽ നമ്മൾ കൊറിയറായിട്ട് പോസ്റ്റ് വഴിയോ DTDC വഴിയോ നമ്മൾ എന്ത് ചെയ്യുക, വീട്ടിലേക്ക് എത്തിച്ചു തരാം കേട്ടോ. അപ്പൊ മറക്കുന്നുണ്ട്, ഞാൻ തരുന്ന നമ്പറിലേക്ക് മാത്രം ഗൂഗിൾ പേ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. വേറെ നമ്പർക്കും ചെയ്യണ്ട, ഞാൻ തരുന്ന നമ്പറിലേക്ക് മാത്രം. അപ്പം മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തോളൂ. 2695 രൂപയുടെ കിടിലം പീസ് എന്നൊക്കെ പറഞ്ഞാൽ കിടിലം പീസ്, പക്ക പാർട്ടി വെയർ ആയിട്ട് വരുന്നു. ഇതാണ് ടോപ്പ് വരുന്നത്. നല്ല അടിപൊളി ബട്ടർ കളർ എന്നൊക്കെ പറയില്ല, ബട്ടർ സിൽക്കും ബട്ടർ ഇതൊന്നുമല്ല, ബട്ടർ കളർ അല്ല, ബട്ടറിന് നമ്മളെ അവക്കാഡോ അതിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് ഒരു മിക്സ് ചെയ്തിട്ടുള്ള വരുന്ന ഒരു പാറ്റേൺ കളർ, ഒരു വെറൈറ്റി കളർ. ഇതിന്റെ ഒരു കളർ അറിയുന്ന ആൾക്കാരെല്ലാം ഒന്ന് മെൻഷൻ ചെയ്തിട്ട് ഞാൻ എനിക്ക് കണ്ടിട്ട് തോന്നുന്ന ഒരു കളർ അതാണ്. അതായത് പക്ക പിസ്ത കളറിലല്ല വരുന്നത്, അതിന്റെ ഒരു ഷെയ്ഡ് കളർ ഉണ്ട്, ഒരു ഡസ്റ്റി മിക്സ് കൊടുക്കുമ്പോൾ കിട്ടുന്ന ഒരു കളർ, അതാണ് ഈ കളർ വരുന്നത്. ഭയങ്കര രസമുള്ള പാറ്റേൺ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടില്ലേ ത്രെഡ് വർക്ക് ഒക്കെ കണ്ടില്ലേ, നല്ല രസാക്കി കൊടുത്ത് നല്ല അടിപൊളി സൂപ്പറാണ്. ഇതിന്റെയൊക്കെ അടി കൊടുത്തിട്ടുള്ള വർക്കൊക്കെ നോക്കാം, എമ്മാതിരി സാധനല്ലേ. കിടിലം പീസ് എന്നൊക്കെ പറഞ്ഞാൽ കിടിലം പീസ്. 47 ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്, 47 ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ അടിക്കാൻ പറ്റും കേട്ടോ. എന്തായാലും 47-ലൊക്കെ അടിച്ചാലും 46 ആയാലും കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിയിൽ അടിക്കാൻ പറ്റും. ഇതാണ് അതിന്റെ ബോട്ടം, സെയിം കളർ തന്നെയാണ് ബോട്ടം വരുന്നത് അല്ലേ. സെയിം സെയിം ബട്ട് ഡിഫറെന്റ് എന്ന് പറയില്ലേ, ആ സാധനം തന്നെ ഇത്. ഇതാക്കട്ടെ ഷോളൊക്കെ നല്ല വീതി നല്ല നീളം ഒക്കെ ഉള്ള സാധനം. അതായത് 2.5 മീറ്റർ ഇല്ല ഷോള്. 2.5 മീറ്റർ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്യില്ല, വെറുതെ വിടുവായത്തെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ വീട് കുടിയിലെത്തുന്ന സമയത്ത് 2.5 മീറ്റർ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങളെൻ്റെ അവർക്ക് ഇവർക്കൊക്കെ വിളിക്കും. വെറുതെ എന്തിനാ അവർ ഞാൻ ഉണ്ടാക്കണ വെറുതെ ചീത്ത വിളിപ്പിക്കണമെങ്കിലേ നിങ്ങളെ കൊണ്ട് 2.5 മീറ്റർ ഇല്ല, രണ്ടരയുടെ തൊട്ട് മുന്നായിട്ട് കിടക്കും. അതായത് 2.5 മീറ്റർ ഇല്ല, രണ്ടേകാലിന്റെ അടുത്തൊക്കെ എത്തും കേട്ടാ. നല്ല ഭംഗി, നല്ല രസമുണ്ട്. ഷോളൊക്കെ മാറുതണ്ട, ഷോളൊക്കെ ഉണ്ടെങ്കിൽ യജാതി സാധനം, മാരക സാധനം കേട്ടോ. 2695 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇഷ്ടപ്പെട്ട അപ്പം തൂക്കിക്കോ. കാരണം ഈ കളറൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കളറാ, അടിപൊളി നല്ല ഭംഗിയുള്ള കളറാ. നമ്മളിപ്പോൾ എപ്പോഴെപ്പോഴും കാണുന്ന ഒരു പാറ്റേൺ കളറല്ല വരുന്നത്. ഇത് പിസ്ത ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇതിന്റെ ലെങ്ത് കറക്റ്റ് 46 ആണ് വരുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് കറക്റ്റ് 46 ആണ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, സൂപ്പർ ത്രെഡ് വർക്കൊക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ നല്ല പക്ക പാർട്ടി വരും. രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞ ഒരു രക്ഷയില്ല. ഇത് നമുക്ക് എന്ത് ചെയ്യാം, സ്ലീവിന്റെ എൻഡിലേക്ക് വെക്കാനുള്ള ഇത് കൊടുത്തിട്ടുള്ള, സ്ലീവിന്റെ എൻഡിലേക്ക് വെക്കാനുള്ളതാണ് ഇതൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗി ഉണ്ടാവും ചെയ്യും, നല്ല വൃത്തി ഉണ്ടാവും അടിച്ച് കഴിഞ്ഞാൽ കേട്ടോ. നല്ല ഭംഗി എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഭംഗി. പലാസോ പാൻറ്റൊക്കെ അടിച്ചിട്ടാ കേട്ടോ. ഏത് പാൻറ്റാണെങ്കിലും അടിക്കും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാൻറ്റൊക്കെ അടിക്കാം കേട്ടോ. എന്താ ബോട്ടം അങ്ങനെ വരും, സെയിം കളർ തന്നെ. ഷോൾ ഇതാ ഒരു ചിനോൺ മിക്സിൽ വരുന്നതാണ് ഇതിന്റെ ഷോൾ. ജസ്റ്റ് ഒരു ക്രൈപ്പ് മിക്സ് ഒക്കെ കൊടുത്തിട്ട് നല്ലൊരു ഒരു എന്താ പറയുക, ഒരു രക്ഷയില്ല അതിന്റെ മക്കളെ. ഇതിന് അമ്മാതിരി സാധനം. കാരണം വെച്ചാല് ഒരു എന്താ പറയുക, പറയുക ഒരു കുട്ടുകുട്ടാ സാധനം എന്നൊക്കെ പറയില്ല നമ്മള്, അമ്മാതിരി താലോലിക്കാന്ന് പറയില്ല, നുള്ളി എന്നൊക്കെ പറയാം. സ്നേഹം വന്നില്ല, അമ്മത്തെ സ്നേഹം തോന്നുന്ന പാറ്റേൺ ഇതൊക്കെ അമ്മാതിരി പീസ്. ഇതാ 2695 രൂപ കേട്ടോ. കിട്ടില്ല പീസ് കേട്ടോ. ഇനി ഇതാ ചിക്കു കളർ, തനി ഒറിജിനൽ ചിക്കു. ഇതാ 47 ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. 47 ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. തനി ചിക്കു എന്നൊക്കെ പറഞ്ഞാൽ തനി ചിക്കു കളർ, ഡാർക്ക് ചിക്കു, ഒരു രക്ഷയില്ലാത്ത പാറ്റേൺ കണ്ടാ, ഭംഗിയുള്ള പീസ്. എല്ലാത്തിനും സ്ലീവിന്റെ എൻഡിൽ ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. വർക്ക് എന്ന് പറഞ്ഞാൽ അത്ര ഒരു ലൈഫ് സ്റ്റൈൽ ഇതാണ്. ഈ ഒരു പാറ്റേൺ സ്ലീവിന്റെ എൻഡിലേക്കുള്ളതാണ് കേട്ടോ. ലുക്ക് എന്നൊക്കെ പറഞ്ഞാൽ മാരക ലുക്ക്. സെയിം കളർ ബോട്ടം കണ്ടില്ലേ, ബോട്ടാണ് ഈ വരുന്നത്. ഇതതിന്റെ ഷോള് വരും കേട്ടോ. ഇടു മക്കളെ, പൊളിക്കും ഈ സാധനമൊക്കെ. ഇതോ ഊഫ് കളർ മിക്സും അതിന്റെ കൊടുത്തിട്ടുള്ള കളറുണ്ട്. ഒരു പക്ക ബന്ധം ഉറപ്പിക്കണ പാറ്റേൺ ടൈപ്പ് കളറാണ് ഇതിന്റെയൊക്കെ ഫ്ലവേഴ്സിനായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കാരണം ഒരു രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി പീസ്. പൂശിക്കള, ഞാൻ ഒന്നും നോക്കണ്ട, പർച്ചേസ് ചെയ്താളാ, കയ്യിലുണ്ടാവും നിങ്ങളെ. ഇതാ ഇനി ഒരു യെല്ലോ കളർ, അതൊരു ലൈറ്റ് യെല്ലോ, നല്ല രസമുള്ളൊരു യെല്ലോ ഉണ്ടാ. അതായത് കുത്തി നിൽക്കുന്ന നമുക്കൊരു ബോറ് തോന്നിക്കുന്ന പാറ്റേണിൽ വരുന്ന മഞ്ഞൊന്നല്ല, അത്യാവശ്യം നല്ല ലെങ്ത്തും വരുന്നുണ്ട്. 47 ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. കണ്ടില്ലേ, ത്രെഡ് വർക്ക് കണ്ടില്ലേ? ഈ പൊള്ളി എന്നൊക്കെ പറഞ്ഞാ അമ്മാതിരി സാധനം കിട്ടൂന്നൊക്കെ പറഞ്ഞാലേ വേറെ ലെവല് പീസ്, രക്ഷയില്ലാന്ന് രക്ഷയില്ലാത്ത പീസ് കേട്ടാ. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടാ, നല്ല ഭംഗി, നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്താ അതിന്റെ ബോട്ടം വരും കണ്ടില്ലേ, ബോട്ടം ഷോൾ ഇത് വരുന്നത്. ബോട്ടം നമുക്ക് എങ്ങനെ വേണമെങ്കിലും അടിക്കാം. സാൻഡോൺ ടൈപ്പ് മെറ്റീരിയലാണ് ബോട്ടം കൊടുത്തിട്ടുള്ളതാ. ഷോളൊക്കെ എന്താ നിങ്ങൾക്ക് വേണ്ടി, എന്താ നിങ്ങൾക്ക് വേണ്ടി പറയും. ഓക്കെ, അജാതി പീസ്.
പൊളില്ലേ? നല്ല സാറ് എന്നൊക്കെ പറഞ്ഞാൽ സർവീസ്. ഇനി നമുക്ക് ആ ബാക്കിൽ കിടക്കുന്ന ഡെമ്മിമത്തെ പീസ് ഒന്നും കണ്ടല്ലോ. ജസ്റ്റ് നോക്കി തരട്ടാ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് അതിന്റെ ഡിസ്പ്ലേയിൽ കിടക്കുന്ന മോഡൽ കേട്ടോ. ആ കളർ കണ്ടില്ലേ, നല്ല രസമുള്ള പീസാണ്. നമ്മളിപ്പോൾ ഇത്രയും നേരം കാണിച്ച സെയിം മോഡലിൽ വരുന്ന തന്നെ നല്ല ത്രെഡ് വർക്ക് കണ്ടില്ലേ, സൂപ്പർ. അതിന്റെ ഒരു വർക്ക് കൊടുത്തിരിക്കണ അത്രയും നല്ല വൃത്തിയിലാണ് എന്തിട്ടുള്ളത് വർക്ക് കൊടുത്തിട്ടുള്ളത്. ഇതാണ് അതിന്റെ ഒരു അടിഭാഗം വരുന്നത് കേട്ടോ. ത്രെഡൊക്കെ നോക്കാം നിങ്ങൾ, യജാതി വർക്ക് കേട്ടാ. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല വൃത്തിയുള്ള സൂപ്പർ പീസാണ് കണ്ടില്ലേ. ഷോളൊക്കെ കൊടുത്തിട്ടുള്ള തന്നെ നല്ല ഒരു വെറൈറ്റി ലുക്കിൽ തന്നെയാണ് ഷോളും കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഷോൾ ഉണ്ടില്ലേ, ഷോൾ ഇതാണ് ഞാൻ പറഞ്ഞത്. നല്ല നല്ല വീതിയും നല്ല നീളമൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട അതേപോലെ തന്നെ കണ്ടില്ലേ, സൂപ്പർ ഷോളാണ് വരിക. നല്ല ഡിജിറ്റൽ ടൈപ്പ് പ്രിന്റഡ് ആണ് വരുന്നത് കണ്ടില്ലേ. ഓ രക്ഷയില്ല, ആ സൂപ്പർ സാധനം കണ്ടില്ലേ. ചില കള്ളമൊയിലമാർ പറയണ മാതിരി ഒന്ന് നിങ്ങൾ അടുത്ത് വന്നിട്ട് ആ മൊബൈൽ വന്ന് മണപ്പിച്ചേക്ക് റോസാപ്പൂവിന്റെ മണം കിട്ടും. അതേമാതിരി എന്താ ചെയ്യുക, ഏജായി സാധനമല്ലത്, മാരക സാധനം, രക്ഷയില്ല, സെറ്റ്.
അപ്പോൾ എങ്ങനെയുണ്ട് സാധനങ്ങൾ? ഷാറ് സാധനങ്ങളാണ് ഞാൻ ഇന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ മറക്കണ്ട മക്കളെ, ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോ. ഒരു രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. മറക്കണ്ട, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാൻ മറക്കണ്ട എന്ന് തന്നെയാണ് ഞാൻ പറയുള്ളൂ. കാരണം അത്രയും ബെറ്റർ ആണ്. ഇതൊക്കെ ഞാൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, റിപ്പീറ്റ് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അതൊക്കെ നല്ല രസമുള്ള പാറ്റേൺ ആണ്. ഇതൊന്നും കൊടുന്ന് വെച്ചാലും നമുക്ക് എന്ത് ചെയ്യില്ല, പോവാണ്ടിരിക്കാത്ത പാറ്റേൺ അല്ല. ചാറ പറ വാരി വാരി പോകും. ഇന്നലെ നമ്മളൊരു റെഡിമെയ്ഡ് ഇട്ട് ഓർമ്മ ഉണ്ട് എനിക്ക്, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. എന്തായാലും ഇട്ടവര് എടുത്തോര് പൊളിച്ചിരിക്കും. രക്ഷയില്ല, രക്ഷയില്ലാത്ത പാറ്റേൺ ആണ്. നമുക്ക് വീണ്ടും വീണ്ടും വരുന്ന പാറ്റേൺ ആണ്. അതെന്തായാലും ഇൻഷാ അല്ലാ ഇനി വന്നാലും എന്തായാലും ഞാൻ എന്റെ പറയാം നിങ്ങളോട് പോസ്റ്റ് വഴി എന്തായാലും എങ്ങനെയെങ്കിലൊക്കെ നിങ്ങളെ അറിയിക്കാൻ പറ്റും. ഇൻഷാ അല്ലാ മറക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വീഡിയോസാണ് ഞാൻ ഡെയിലി രാവിലെ 10 മണിക്കും ഉച്ചയ്ക്ക് 2 മണിക്കും ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു എന്താ ചെയ്യുക, സ്നേഹം നിങ്ങൾ നിലനിർത്തുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ എന്ത് ചെയ്യുക, വെറൈറ്റി കളക്ഷൻ കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.